എല്ലാവർക്കും നമ്മുടെ Munnar യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ആനക്കോട്ടപ്പാറ മുനിയറയൊക്കെ കണ്ടിട്ട് വീണ്ടും Kanthalloor റൂട്ടിലേക്ക് പോകുമ്പോൾ ഇതുപോലെ ഉള്ള ഒരു സ്ഥലമുണ്ട്. ഈ സ്ഥലം മറയൂർ Kanthalloor റൂട്ടിലുള്ള ഒരു ശർക്കര ഫാക്ടറിയുടെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമാണ്. ശർക്കര ഫാക്ടറി ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മറയൂർ വന്നു കഴിയുമ്പോൾ പല സ്ഥലത്തായിട്ട് ശർക്കര ഫാക്ടറി സന്ദർശനം എന്ന് പറഞ്ഞ് ബോർഡ് കാണും. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള ഫാക്ടറികളിൽ പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം, നമുക്കിവിടെ എൻട്രൻസ് ഫീ അൻപത് രൂപ ഉണ്ടാവും. അതുകൂടാതെ പല ഫാക്ടറികളിലും വീഡിയോ ഫോട്ടോഗ്രാഫി ഒന്നും അവർ അനുവദിക്കുന്നതല്ല. പിന്നെ അവിടെ നിൽക്കുന്നതിന് തന്നെ പരിമിതമായ സമയമൊക്കെ ഉണ്ട്, സമയമൊക്കെ ലിമിറ്റാണ്. അവരുടെ ഒരു സ്റ്റാഫ് വന്നിട്ട് നമുക്കിതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും പറഞ്ഞു തരും. അത് കഴിയുമ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് അത് കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പോരണം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ മറയൂരിൽ നിന്നും Kanthalloor പോകുന്ന റൂട്ടിലുള്ള ഒരു കുടിൽ വ്യവസായം പോലത്തെ ഒരു ശർക്കര ഫാക്ടറി. ഒരു ചെറിയ ഒരു കുടിൽ വ്യവസായമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ റൂട്ടിൽ ഇതുപോലത്തെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുപോലെയുള്ള കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തെ നമ്മൾ പോകാവുള്ളൂ. മറയൂർ വന്നിട്ട് നമ്മൾ നേരെ ശർക്കര ഫാക്ടറിയിലേക്ക് പോകരുത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് എൻട്രൻസ് ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ ചെലവഴിക്കാം. വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഇതൊന്നിനും ഒരു തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഈ ഒരു സ്ഥലത്താണ് ഞാൻ കയറിയത്. അപ്പൊ ഇതിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എന്താണെന്ന് ഇതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ശർക്കര ഫാക്ടറിയിൽ കരിമ്പ് ഇതിന്റെ ഇവിടെ വെച്ചിട്ടാണ്, ഈ ഒരു മെഷീനിൽ വെച്ചിട്ടാണ് അത് നീരാക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഒരു പൈപ്പുണ്ട്. അപ്പൊ ഈ ഇവിടുന്ന് ഈ നീരാക്കുന്നത് നേരെ ഈ ഒരു പാത്രത്തിൽ, ഈ കാണുന്ന വലിയൊരു പാത്രമാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, ഇതിൽ വന്ന് വീഴും ആ നീര്. പൈപ്പ് വഴി ഇതിനകത്താണ് ശേഖരിക്കുന്നത്. ഇവിടുന്ന് അത് അരിച്ചിട്ടാണ് അത് നേരെ മറ്റുള്ള പ്രോസസ്സിലേക്ക് പോകുന്നത്. അപ്പൊ ഈ കാണുന്നത് ശർക്കര ഫാക്ടറിയുടെ പുറകിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. ഇവിടെ ശർക്കര എടുക്കാൻ വേണ്ടി, അതായത് കരിമ്പ് ഇട്ടിട്ടുണ്ട്. കരിമ്പിന്റെ ചണ്ടിയാണ് ഈ വിറക് പോലെ കിടക്കുന്നത്. ഈ കാണുന്നതാണ് ശർക്കര ഫാക്ടറി. ഒരു കുടിൽ വ്യവസായമാണ് കേട്ടോ. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളുണ്ട്. അതുപോലത്തെ ഒരു കുടിൽ വ്യവസായമാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഈ മറയൂർ Kanthalloor റൂട്ടിൽ വരുന്നവർ കൂടുതലും ആളുകളും ഇവിടെയാണ് കയറുന്നത്. ഇവിടെ അതിന്റെ ആ അടുപ്പ് പോലെ കത്തിക്കുന്ന അതിന്റെ അവിടെ നിന്ന് പുകയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ചിമ്മിനി പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. ഇത് മുഴുവൻ കിടക്കുന്നതെല്ലാം കരിമ്പും ചണ്ടികളാണ്. അപ്പോൾ ആ കരിമ്പ് നീര് ഈ കാണുന്ന ഒരു വലിയ ഒരു ചെമ്പ് പോലത്തെ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഭയങ്കര വലിപ്പമുണ്ടോ ഇതിന്. അപ്പൊ ഇതിനകത്ത് ഈ വീണ് കിടക്കുന്നത് കരിമ്പിൻ നീരാണ്. ഇത് ഇവിടുന്നാണ് അത് തളച്ച് തളച്ച് അത് കുറുകും, അതിനകത്ത് കിടന്ന് കുറുകും. അത് കുറുകി ഒഴുകുന്ന ഒരു പരുവത്തിലായി കഴിയുമ്പോൾ ഈ കാണുന്ന ലിവർ, ഈ പാത്രത്തിൽ കാണുന്ന ഈ ലിവർ പൊക്കുമ്പോഴാണ് ഈ താഴെ കാണുന്ന സ്ലോട്ടിൽ കൂടെ നമ്മുടെ ശർക്കര കുഴമ്പ് രൂപത്തിൽ കുഴമ്പ് രൂപത്തിൽ താഴെ കാണുന്ന ഈ വലിയ ട്രേയിലേക്ക് വന്ന് വീഴുന്നത്. അപ്പം തന്നെ അവരത് ചൂടോടുകൂടി ഉരുട്ടും. ആ സമയത്ത് ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങൾ, അതായത് സാധാരണ ശർക്കര അല്ലാതെ ഇതിനകത്ത് ഏലക്ക, ഗ്രാമ്പു, ചുക്ക് അങ്ങനെ എന്തൊക്കെയോ ചേർക്കും. അത് സെപ്പറേറ്റഡ് ആണ്. ആ ശർക്കരയ്ക്ക് വില കൂടുതലുമാണ്. അത് ഇവിടെ ഇവർ സെപ്പറേറ്റ് ചെയ്യും, ഇവിടെ വെച്ച് തന്നെ സെപ്പറേറ്റ് ചെയ്യും. അതാണ് ഈ തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ശർക്കരയുടെ പ്രോസസ്സ്. അപ്പൊ ഈ ഉണ്ട ഉരുട്ടി ഇട്ടിരിക്കുന്നെല്ലാം ശർക്കരകളാണ്. അത് പലതരത്തിലേക്ക് അവർ മാറ്റുന്നതാണ്. ചേർക്കേണ്ട സാധനങ്ങൾ ചേർക്കാത്തതുണ്ട്, ചേർക്കുന്നതുണ്ട്. അങ്ങനെ അതനുസരിച്ച് ചേർക്കുന്നതനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. വെള്ള ശർക്കര, അതുകൂടാതെ ഏലക്കയും ഗ്രാമ്പും ഒക്കെ ചേരുന്ന സ്പെഷ്യലായിട്ടുള്ള ശർക്കര, അതെല്ലാം ഇവിടെ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ രണ്ട് മൂന്ന് ഫാക്ടറികൾ ഈ പോകുന്ന വഴിക്ക് വേറെയുമുണ്ട്. അപ്പോൾ നിങ്ങൾ മറയൂർ ചെന്ന് വലിയ ഫാക്ടറിയിലേക്ക് പോകാതിരിക്കുക. ഇതുപോലുള്ള കുടിൽ വ്യവസായത്തിൽ ചെന്ന് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. Munnar യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഗുഡ് ബൈ.